നമസ്കാരം. സിപിഎം എന്ന പാർട്ടി കേരളത്തിൽ വ്യാപകമായി ഭൂമി കയ്യേറുന്നുണ്ട്. ഇടുക്കി ജില്ലയിലെ ഏരിയ കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും പലയിടത്തായി പാർട്ടി ഓഫീസുകൾക്കും പാർട്ടി സ്ഥാപനങ്ങൾക്കും വേണ്ടി പാർട്ടിയും വ്യക്തികളും സെക്രട്ടറിമാരുമൊക്കെ ചേർന്ന് ഭൂമി കയ്യേറിയതിന്റെ റിപ്പോർട്ടുകളുമൊക്കെ തന്നെ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇത്തരത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല രീതിയിലുള്ള കയ്യേറ്റങ്ങളാണ് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഭരണ വർഗത്തിന്റെ അനുമതിയോടെ, ഉദ്യോഗസ്ഥരുടെ അനുമതിയോടെ നടക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഒരു ഭൂമി കയ്യേറി അവിടെ എന്തെങ്കിലും ഒരു കൊടിതോരണങ്ങൾ സ്ഥാപിച്ച് സമ്മേളനം നടത്തി അവസാനം അത് സ്വന്തമാക്കുന്നു, പുറമ്പോക്ക് കയ്യേറുന്നു, അതുപോലെ തന്നെ ആറ്റുതീരങ്ങൾ കയ്യേറുന്നു, കായൽ തീരങ്ങൾ കയ്യേറുന്നു. ഇതിലൊക്കെ തന്നെ സിപിഎം നേതാക്കൾക്ക് പങ്കുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ തിരുവനന്തപുരത്ത് വഞ്ചിയൂർ, അവിടെ വഞ്ചിയൂർ എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ്. ഈ വഞ്ചിയൂർ ജംഗ്ഷനിലെ പുറമ്പോക്ക് കയ്യേറ്റം ഹൈക്കോടതിയുടെ മുന്നിൽ എത്താൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. വഞ്ചിയൂർ കോടതിക്ക് മുന്നിലുള്ള സ്ഥലത്തെ തറയോട് പാകി സിപിഎം സ്വന്തമാക്കി എന്ന ആരോപണമാണ് ഉയരുന്നത്. തറയോടിട്ടാൽ പാർട്ടിക്ക് സ്വന്തമാകുമോ സ്ഥലങ്ങളല്ല? എന്നാൽ പിന്നെ വഴിനീളെ തറയോടിട്ട് സിപിഎം എല്ലാം അങ്ങ് കൈക്കലാക്കിയാൽ എളുപ്പമുണ്ട്. ബാക്കിയുള്ളവർ നോക്കി നിന്നാൽ മതിയല്ലോ. വഞ്ചിയൂർ ജംഗ്ഷനിലെ ചിത്തിര തിരുനാൾ ഗ്രന്ഥശാലയുടെ വശത്തുള്ള സ്ഥലത്ത് മുൻപ് ഒരു കടയായിരുന്നു. റോഡ് വികസനത്തെ തുടർന്ന് ആ കട ഒഴിഞ്ഞു. ഈ സ്ഥലത്താണ് ഏരിയ സമ്മേളന കാലത്ത് തന്നെ സഖാക്കളുടെ പ്രതിമ വെച്ചും തറയോട് പാകിയും സിപിഎം തങ്ങളുടേത് ആക്കി മാറ്റിയത്. ഇതുമായി ബന്ധപ്പെട്ട് പരാതികളൊന്നും ആരും എടുത്തിട്ടില്ല. പക്ഷേ രാഷ്ട്രീയ എതിരാളികൾ കോടതിയെ സമീപിച്ചാൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്ക ഉണ്ട്. ഈ സ്ഥലത്ത് റോഡ് കയ്യേറി പല നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നിട്ടുണ്ട്. അതൊന്നും പ്രശ്നമല്ല. എന്നാൽ റോഡിലെ പന്തൽ കെട്ടൽ സമ്മേളനം ഹൈക്കോടതി ഗൗരവത്തിൽ എടുത്തു. സമാനമായി ഈ കയ്യേറ്റ ആരോപണവും കോടതിക്ക് മുന്നിൽ എത്തിയാൽ പ്രതിസന്ധിയിലാകുമെന്നാണ് വിലയിരുത്തൽ. എങ്കിലും പരാതികൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ നടപടികളൊന്നും എടുക്കാതെ കാത്തിരിക്കുകയാണ് സർക്കാർ. ഈ വിവാദത്തിൽ റവന്യൂ വകുപ്പിലെ നിലപാട് നിർണായകമാണ്. വഞ്ചിയൂരിൽ സിപിഎമ്മും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സിപിഐ കീഴിലുള്ള ജോയിന്റ് കൗൺസിലും വഴി തടസ്സപ്പെടുത്തിയ സമ്മേളനവും സമരവുമൊക്കെ കോടതി വിമർശിച്ചത് നമ്മൾ നേരത്തെ കണ്ടിരുന്നു. ഇത്തരത്തിൽ വിമർശന വിധേയമായ ഒരു സംഭവത്തെ അതിനെ ഒളിച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ മാധ്യമ ശ്രദ്ധയിൽ കൊണ്ടുവരാതെ ആ സ്ഥലം തങ്ങളുടേതാണ്, തങ്ങളുടെ പാർട്ടിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് വരുത്തി തീർത്ത് ഒരു വേള കള്ളരേഖയുണ്ടാക്കി പോലും ഈ സ്ഥലം കയ്യേറാൻ സിപിഎം ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഇതിപ്പോൾ തിരുവനന്തപുരം വഞ്ചിയൂരിലെ മാത്രം കാര്യമല്ല. ആലപ്പുഴ ജില്ലയിലെ പല മേഖലകളിലും റിയൽ എസ്റ്റേറ്റ് മാഫിയ എന്ന പേരിൽ സിപിഎം നേതാക്കൾ പല ഭൂമിയും കൈയടക്കിയതായുള്ള വാർത്തകൾ നേരത്തെ ഉണ്ടായിരുന്നു. കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും തൃശൂർ ജില്ലയിലും ഒക്കെ തന്നെ ഉൾനാടൻ പ്രദേശങ്ങളിലും പഞ്ചായത്ത് ഓഫീസിന്റെ പരിസരങ്ങളിലും ഒക്കെ തന്നെയുള്ള പുറമ്പോക്ക് ഭൂമി സിപിഎമ്മും ഇടതുപക്ഷ അനുകൂല സംഘടനകളും ഒക്കെ കയ്യേറി ബോർഡ് സ്ഥാപിച്ചും പ്രതിമകൾ സ്ഥാപിച്ചും കൊടിമരം സ്ഥാപിച്ചും ഒക്കെ സ്വന്തമാക്കുന്നു എന്നുള്ള പരാതിയും നേരത്തെ ഉണ്ടായിരുന്നു. എന്താണ്, കേരളം സഖാക്കൾക്ക് തീരെഴുതി കിട്ടിയതാണോ? ഇവിടെ എന്ത് തോന്നിയാസവും കാണിക്കാമോ? റവന്യൂ വകുപ്പ് ഭരിക്കുന്നത് സിപിഐ ആണ്. അതുകൊണ്ട് സിപിഎം എന്ത് തോന്നിയാസം കാണിച്ചാലും സിപിഐ മിണ്ടാതെ കയ്യും കെട്ടി നോക്കിയിരിക്കുമോ?
ഇതൊക്കെ സാധാരണക്കാർ ചോദിക്കില്ലേ? മന്ത്രി കെ രാജൻ എന്ന് പറയുന്ന റവന്യൂ മന്ത്രി ഇതൊന്നും അറിയുന്നില്ലേ? ഉദ്യോഗസ്ഥർ ഇതൊന്നും അറിയുന്നില്ലേ? ഉദ്യോഗസ്ഥ ഇടതുപക്ഷ അനുകൂല സംഘടനകൾ ഇതിന് വെഞ്ചാമരം വീശുകയാണോ ഇത്തരം നടപടികൾക്ക്? വ്യാപകമായി ഭൂമി കൈയേറ്റം നടക്കുന്നു. കൃത്യമായി തന്നെ വില്ലേജിൽ രേഖകളുള്ള ഭൂമി കുറെ നാൾ കഴിയുമ്പോൾ പാർട്ടി ഭൂമിയായി മാറുന്നു. അവിടെ ഒരു പാർട്ടി മന്ദിരം ഉയരുന്നു. ഇനിയും ഇടുക്കിയിലെ പോലെ ഏരിയ കമ്മിറ്റി ഓഫീസുകളും ലോക്കൽ കമ്മിറ്റി ഓഫീസുകളും ജില്ലാ കമ്മിറ്റി ഓഫീസുകളും ഒക്കെ ഉയരുമോ? കണ്ണായ സ്ഥലത്ത് കോടിക്കണക്കിന് രൂപ വിലയുള്ള പല നഗരപ്രദേശങ്ങളിലും ഇത്തരം സംഭവ വികാസങ്ങൾ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭൂമി മാന്തൽ കയ്യേറ്റം നടക്കുന്നുണ്ട് എന്ന ആരോപണം ശക്തമാകുമ്പോൾ, ഹൈക്കോടതി വരെ ഈ വിഷയത്തിൽ ഇടപെടുമ്പോൾ പോലീസ് അന്വേഷണം നടക്കാത്തത് എന്താണ്? എന്തിനും ഏതിനും പോലീസ് അന്വേഷണം നടത്തി അവസാനം പാർട്ടിയോട് മാപ്പ് പറയുകയാണോ ചെയ്യുന്നത്? ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഭൂമി കയ്യേറ്റം വ്യാപകമാകുന്നു, അതും ഭരിക്കുന്ന പാർട്ടിയുടെ നേതൃത്വത്തിൽ തന്നെ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.